ആണ് ലൈവ് ഏവരിലേക്കും സമർപ്പിക്കണം. മറ്റ് റെക്കോർഡ് ഗാനങ്ങൾ സ്ട്രൈക്കാകും എന്നുള്ളത് കൊണ്ട് വ്യക്തമായിട്ടുള്ള ശബ്ദഭാവങ്ങൾ ഉളവാകുകയില്ല. ആ ദൃശ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ശ്രവിക്കുവാൻ സാധ്യമാകും.
ചേച്ചി.
Excuse.
സരസതരമവരവിനിയതമൊരു കാരണ സംജ്ഞകൾ ഏ
ആ.
മൂർത്തവൻ നാമങ്ങൾ
ബാ ബാ ബാ.
ഈ ദ്വാപരത്തിൽ നിന്നാരുള്ളത് കൃഷ്ണനാണ്. നാമത്തെ കൃഷ്ണനെ നിന്നെ ഞാൻ വിധിച്ചേ. ഒരു കൃഷ്ണയ്യ പണ്ട് വസുദേവ തന്നുടെ പുത്രനെ കൊണ്ടുവരേനെത്ര തൽക്കാരണം കൊണ്ട് പഴകാതെയോ വാസുദേവാഖ്യയും കൂടെ ഉണ്ടായി വരും. വാസവാദി അഖില സമ്മതമായടോ. മേലിൽ അതിമാനുഷത്വം ഭവിക്കും ഇബാലന്. അതുകൊണ്ട് അനേക നാമങ്ങൾ കാലേ തരം തരമുണ്ടായി വരും. പരിപാലന തൽപരനാകുന്നതും ഇവൻ. ഞാൻ അറിഞ്ഞേനതു ദിവ്യം. ധർമ്മകർമ്മങ്ങൾ മറണ്ട് ഇവൻ തന്നെ സാധനങ്ങളെ ധർമ്മേണ വിഷ്ടവേ വെച്ചു പറഞ്ഞവരാരുക യാതൊരു ഇവൻ പ്രിയമായ ചേതസി ഭക്തിയോടമത ചെയ്വതും ശത്രുക്കളുമില്ല ഇവൻ ഉളരായോ നിന്നോ
അനവധി അനവധി നിരവധി ജനപൂരിതമായ ഒരു സന്നിധിയാണ് ശ്രീ മഹാദേവിയുടെ സന്നിധിയാണ്.
കൈതവമിയെ നിജ പൈതൽ തന്നെ വിനയാർത്ഥമായ എത്രയും തിന്നങ്ങൾ വാരിക്കൊടുത്താണ്.
യഥേഷ്ടം സജ്ജനങ്ങളാണ് മണികെട്ട് വഴിപാട് അനുഷ്ഠിക്കുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്ര ദുരിത വ്യയങ്ങളിൽ നിന്ന് ഉദ്ദിഷ്ടകാര്യം ലബ്ധി
നിർമ്മലയായ യശോദയും അങ്ങനെ തന്മകൻ തന്നെ ചെന്നുവരുത്തിനാൽ അമ്മുനീന്ദ്രൻ പ്രസാദിക്കുമാറഞ്ജസ ദാനങ്ങൾ ചെയ്തവയെല്ലാം പരിഗ്രഹിച്ച്
ആഗ്രഹിക്കുന്ന സജ്ജനങ്ങൾക്ക് അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മഹനീയ വഴിപാടാണ് ഇവിടെ വന്ന മണികെട്ടിയാൽ ഉളവാകണത്. മണികെട്ട് വഴിപാട് നടത്തുന്നത് വഴി രോഗമുക്തി, ധന നഷ്ടങ്ങളിൽ നിന്നുള്ള ശ്രേഷ്ഠ ഇഷ്ടസന്താനലബ്ധി,
ആനന്ദമുൾക്കലർന്ന് ആശീർവചനവും അൻപോ ചെയ്തു
ദോഷശാന്തി,
അംശുമാലി പ്രഭ ഗർഗനും ദേവകീ പുത്രനെ ധ്യാനിച്ചുകൊണ്ടെഴുമാവിർമുത
നമ്മളിൽ നിന്ന് അകന്നു പോകുകയും വിശിഷ്ടമായ ഭഗവതിയുടെ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുമെന്നാണ്.
തെളിവോടെഴുന്നള്ളിനാൽ
ഒരു യഥേഷ്ട സജ്ജനങ്ങളാണ് മണി കൊണ്ടുവന്ന ഈ ഒരു സന്നിധിയിൽ
മാമുനി തന്നെ
കെട്ടി നിർവൃതി അടയണം.
യാനവും കണ്ടു കണ്ട്
ഇത് കാട്ടിൽ മേക്കതിൽ മോളു, കാട്ടിൽ മേക്കതിൽ ശ്രീ മഹാദേവി ക്ഷേത്രം.
ആനന്ദമുൾക്കൊണ്ടു വേണ നന്ദനോ
ആ കാപ്പി കുടിച്ചു, കാപ്പി കുടിച്ചു, കാപ്പി കുടിച്ചു.
മാനസ
പിന്നെ ജീവയുടെ മറ്റു വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല, എൻ്റെ അടുക്കല് വ്യക്തമാക്കിയതുമില്ല.
നാരായണ സ്വാമി തൻ കൃപയാ
ആ അത് കുഴപ്പമില്ല. പല്ല് തേച്ചിട്ടൊക്കെ വന്നിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞോളൂ.
മമ ചേതോമുകുരമാലിൻ തവ പദപാദോജരേണുക്കൾ കൊണ്ടൊഴിച്ചെന്നകമോ നാഥ
ഞാൻ ലൈവിലുണ്ട്, ഇന്ന് ഫുള്ള് ലൈവിലുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ഭക്തജനങ്ങൾ പറഞ്ഞു, എന്നെ വിശ്വസിക്കുന്നവർ പറഞ്ഞു, ആ ഇന്നതുപോലെ തിരുമേനി നമുക്ക് കാട്ടിൽ മേക്കാവിലെ ഒരു വീഡിയോ ഇടണം എന്ന് പറഞ്ഞപ്പോൾ അന്നേരം പിന്നെ എന്തിനാ അമന്തിക്കുന്നത് എന്ന് വിചാരിച്ചു.
തേ തേജോ മഹിമ ചിത്താഗ്രസംഭൂത്തെ രമിക്കുമാറിനതു പ്രഭോ.
അണ്ട് യഥേഷ്ട സജ്ജനങ്ങളാണ് കാട്ടിൽ മേക്കാവിൽ വന്ന് മണികെട്ട് വഴിപാട് ശ്രദ്ധേയമായിട്ടുള്ള രീതിയിൽ അനുഷ്ഠിക്കണത്.
പാതകയൂഥ നിവാരണ മണികുലധാരങ്ങളെല്ലാം പരിപാലയാനിസ
ഒരു പ്രാവശ്യം വന്ന ഈ വഴിപാട് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ
ദീനപ്രിയ ജഗന്നാഥ
അനേക കാര്യകർമ്മങ്ങളാണ് വന്നു ചേരുക.
നീ
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ദീനനായൊരെനിക്കില്ല മറ്റാശ്രയം ഭഗവാനേ. ദാനവാരേ ശരണം
മണികെട്ട് വഴിപാടിൽ അതീവ ശ്രദ്ധേയമായിട്ടുള്ള കാട്ടിൽ മേക്കത്തിൽ അമ്മയുടെ തിരുസന്നിധി
ശരണോ ശരണാംബുജം നാരാജകൽപതേ നിത്യം നമോ
വഴിപാട് പൂരി മണി പ്രദക്ഷിണമായി
കേവലം ആനന്ദമൂർത്തി
പേരാലിനെ പ്രദക്ഷിണം. ആ പേരാലിൽ നമ്മളുടെ മനസ്സ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് മനസ്സുകൊണ്ട് ചിന്തിച്ച് ഭഗവതിയെ കണ്ടുകൊണ്ട്
സന്തതമേ അകത്തും പുറത്തും ഒരുപോലെ കണ്ടു കനിഞ്ഞു സേവിച്ചു ലാളിച്ചുകൊണ്ട്
മണി കെട്ടിയാൽ സർവ അഭിഷ്ടവും ഉദ്ദിഷ്ട കാര്യലബ്ധിയും വന്നു ചേരുമെന്നാണ്.
ഇട്ടകത്തേ ഇരുന്നിടിന ഭാഗ്യവാൻ
അതെ,
കൃഷ്ണ
എടുത്ത കൂട്ടത്തോടെ അവർ വന്ന് ആക്രമിക്കും. ആണ്ടേ ഒരു പാവം കാക്ക കുഞ്ഞ്
ഹരേ
അബദ്ധം പറ്റി അങ്ങോട്ട് താഴെ വീണതാ.
കൃഷ്ണ ഹരേ.
കട്ടിൽ മേക്കതിൽ ഭഗവതിയുടെ തിരുസന്നിധിയിലാണ് ഇപ്പോഴ നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
യഥേഷ്ടം ഭക്തജനങ്ങളാൽ പൂരിതമായിട്ടുള്ള സന്നിധി നോക്കൂ, എത്ര മനോഹരമാണ് എന്ന് നോക്കൂ. പലരുടെയും അഭിഷ്ടങ്ങൾ സാധ്യമാക്കുവാൻ ഈ ഒരു കർമ്മതലത്തിൽ എത്രയെത്ര സജ്ജനങ്ങളാണ് വന്ന് നിറയണത്.
ക്ഷേത്രത്തിനകത്തുള്ള വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നവകം കലശം, പിന്നെ ഭഗവതിയുടെ പൂജകൾ, അഞ്ച് പൂജകൾ,
കൃഷ്ണ കൃഷ്ണ മഹായോഗി ഭക്താന അഭയം കര
ശ്രദ്ധേയനായിട്ടുള്ള വ്യക്തിത്വം വിശേഷ താന്ത്രിക ആചാര്യൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തണ കർമ്മങ്ങൾ,
ഗോവിന്ദ പരമാനന്ദ സർവമേ വശമാനയ.
പിന്നെ അഭിഷ്ടസിദ്ധികൾക്കായിട്ടുള്ള വഴിപാടുകൾ യഥേഷ്ടം ഭഗവതിയുടെ തിരുസന്നിധിയിൽ അനുഷ്ഠിക്കപ്പെടണുണ്ട്. കൂടാതെ തന്നെ നിറപറകൾ, പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അന്നമൂട്ട്, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുവാനുള്ള യഥേഷ്ട സജ്ജനങ്ങളുടെ തിരക്ക് നമുക്ക് ഇവിടെ വ്യക്തമാകുന്നതാണ്. നിറസന്നിധിയാണ് കാട്ടിൽമേക്കാവിൽ ഭഗവതിയുടെ ആലയം. നിറഞ്ഞ പരിശുദ്ധിയിൽ അമ്മയുടെ തിരുനാമങ്ങളാൽ ആർപ്പുവിളികളും നാമജപ മന്ത്രങ്ങളുടെ ഒരു പുണ്യസങ്കേതം. ഭാഗത്ത് ഭഗവതിയുടെ തിരുസന്നിധിയിൽ പൂജയും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തോത്തിനിരിക്കുവോ? ഇപ്പോഴും ഭഗവതിയുടെ ഉപദേവത ക്ഷേത്രത്തിലെ പൂജകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം ദേശത്തു നിന്ന് ഭഗവതിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടിയിട്ട് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. നമുക്ക് ഭയങ്കരമായിട്ടുള്ള അതിശയോക്തി തോന്നണ ഒരു സവിധമാണ്. യഥേഷ്ട സജ്ജനങ്ങളാണ് ഇവിടെ വന്ന് നിറയണത്. ഇത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രത്യേകത ജീവിതത്തിൽ മറ്റൊന്നിൽ നിന്ന് ലഭ്യമാകുകയില്ല. അയ്യോ, അതിനെന്തിനാ വിഷമം? അങ്ങനെ ഒരു വിഷമം വേണ്ട,
കൃഷ്ണായ വാസുദേവായ
അങ്ങനെ ഒരു വിഷമം വേണ്ട, ഒരു കാരണവശാലും വേണ്ട.
ദേവകീനന്ദനായ ച
അങ്ങനെ വിഷമങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്നും വിഷമിക്കാനേ സമയം കാണും.
നന്ദഗോപകുമാരായ ഹരി ഗോവിന്ദായ നമോ നമഃ.
ജീവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കാട്ടിലമ്മയുടെ അടുക്കൽ പ്രത്യേക ഒരു പ്രാർത്ഥന ചെയ്തു കൊള്ളാം.
അ- അയ്യോ, അങ്ങനെ തോന്നരുത്.
അക്കാലം അംബുജനേത്രനാമുണ്ണി അഗ്രജനാകൃതി ശ്രീബലം നിത്യം വഴി വളർന്നു തുടങ്ങിന.
ശരണ്യ പാരായണം ചെയ്യണത്. അതാ ശരണ്യ.
സുസ്മിതവക്രപത്മം
അങ്ങനെ
സർവനേ
വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല. എന്തിയെ ബാക്കിയുള്ളവരെ ഒന്നും കാണുന്നില്ല നമ്മുടെ ചാനലിലേക്ക്. ഇവിടെ വാ. ആണ്ടേ നമ്മുടെ ചവറ ഉദയകുമാർ ചേട്ടനാണ് പാരായണം. പാരായണം ചവറ ഉദയൻ. ഇത് ലൈവാ, ഇത് ലൈവാ, ലൈവാ.
വിസ്മയം സർവനേത്രേന്ദ്രിയങ്ങൾക്കോരോ വൃത്തികൾ കൊണ്ട് ചേർത്ത് അമ്മമാർ തന്നൊടി ചിതാംബുജ വിമോദിക്കുമാറങ്ങനെ
ഏ ലൈവ് ലൈവ് ആണോ? യൂട്യൂബ്. കൊറേ നാളായില്ലേ കണ്ടിട്ട്. നമ്മളെ ഒന്നും വിളിക്കത്തില്ല. നിങ്ങളൊക്കെ കൂടി ആചാര്യന്മാരുടെ കൂടെ പോകത്തുള്ളൂ അല്ലയോ?
പൃഥ്വേ കിടത്തുന്നതാശു സുവ്യക്തമാമാറു
എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ അങ്ങ് പോയി.
സുവ്യക്തമാമാറു നീ തുടങ്ങിയാൻ ദൃഷ്ടതയോട്
ഒന്ന് നാല്.
ഇളഞ്ഞങ്ങു തുടങ്ങിയിടിന ഒട്ടുട്ടു മുട്ടുകൾ ഊന്നി നടക്കയും പുഷ്ടി കലർന്നെഴുന്നേറ്റു
ഇത് എന്തുവാന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പരിപാടിയാ. എന്നിട്ട് ഞാൻ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അറുപത്താറ് പതിനൊന്ന്.
നിൽക്കയും മൊട്ടടി വച്ചു നടന്നും ചമഞ്ഞ മുലകൾക്കും മന്ദസ്മിയാനന്ദ സുന്ദര വക്താരവിന്ദങ്ങൾ കാൺമവർ
കാള് ചെയ്യല്ലേ, കാള് ചെയ്യല്ലേ, എൻ്റെ ലൈവ് കട്ട. ആ
നന്നായി ചുവക്കിനതും ചുംബനാലിംഗനാദ്യാദി കൊണ്ടമ്മമാർ ശ്രോവദാ
പ്രസാദേട്ടനും നിങ്ങളെല്ലാം കൂടെ കൂടിയ ഒരു പരിപാടി ഞാൻ കണ്ടായിരുന്നു. പ്രസാദേട്ടൻ എന്നെ വിളിച്ചായിരുന്നു അവിടെ വെച്ച്.
ആനന്ദിനി മാരായിരു അന്വകം ആവരും മുന്തിച്ച്
ഞാൻ ചോദിച്ചു ആരാ പാരായണക്കാരെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ ചവറ ഉദയകുമാറാ. ഞാൻ പറഞ്ഞ കൂടിയ ആൾക്കാരെ നിങ്ങൾ കൊണ്ടുപോകത്തുള്ളൂ. ഏഴ് വരെ ആയി.
ഇങ്ങനെയുള്ള
ഞാൻ പിന്നെ അങ്ങനെ നടക്കട്ടെ, ചെലവ് കണക്കെന്തായോ.
ങ്ങളും തങ്ങളണിഞ്ഞു ബാലന്മാരിരുവരും ഇങ്ങുമേ മണ്ടി നടന്നു തുടങ്ങിയതിനാൽ കണ്ടവർ കണ്ടവർ തമ്മുടെ പിന്നാലെ മണ്ടി വിരവോടു ചെല്ലും ശിശുക്കളെ കണ്ടുകൊള്ളുവാൻ കൊതിച്ചുണ്ടായ കൗതുകം കൊണ്ട് അവരെങ്ങോ മറഞ്ഞു നോക്കുവീതോ.
ഇത് മൊത്തം ടെലികാസ്റ്റ് പോവുക, മൊത്തം ടെലികാസ്റ്റ് പോവുക. ഭഗവതി സന്നിധി
പാത്രങ്ങൾ
ഭഗവതിയുടെ തിരുസന്നിധിയിൽ വരുന്ന ജനങ്ങളുടെ
തക്കമോട്
ഒരു കുറവുമില്ല, ഒരു കുറവുമില്ല. ഒരുപാട് ഒരുപാട് ജനങ്ങളാണ് ഭഗവതിയുടെ അടുക്കൽ വരുന്നത്.
നീക്കമൊഴിഞ്ഞു
കാട്ടിലെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓടി വായോ വായോ.
മഹാദേവി മനസ്സിൽ സ്മരിക്കുമ്പോൾ മമ ദുഃഖമെല്ലാം ഞാൻ മറന്നുപോകും, ദേവി മറന്നുപോകും. ശ്രീ മഹാദേവി മനസ്സിൽ സ്മരിക്കുമ്പോൾ അഭിവൃദ്ധി തീരുന്നു എത്തുവാനായതിൽ ഇവിടുത്തെ തിരുമുൻപിൽ എത്തുവാനായതിൽ പല കോടി ജന്മത്തിന്റെ പുണ്യമല്ലോ ദേവി, പുണ്യമല്ലോ.
യഥേഷ്ടം സജ്ജനങ്ങളുടെ വരവ് കുറച്ചൊന്നുമല്ല.
ശ്രീ മഹാദേവി മനസ്സിൽ സ്മരിക്കുമ്പോ മമ ദുഃഖമെല്ലാം ഞാൻ മറന്നു പോകും ദേവി, മറന്നു.
ഹായ് ഹായ്, നമ്മുടെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. ഭഗവതിയുടെ തിരുനടയിലേക്ക് നമ്മൾ വന്നത് എന്ന് പറഞ്ഞത് തന്നെ എൻ്റെ അടുക്കൽ ചോദിച്ചു, കാട്ടിൽ മേക്കതില് പോയി. ഹായ് തക്കിടു, കണ്ടോ കണ്ടോ, ഭഗവതിയുടെ തിരുനടയിൽ വന്നൊരു തക്കുടുവിനെ പരിചയപ്പെട്ടു.
അറിവായ നാൾ മുതൽ അടിയന്റെ മനസ്സിൽ അവതാരരൂപമായി ദേവി വന്നു. അറിവായ നാൾ മുതൽ അടിയന്റെ മനസ്സിൽ അവതാരരൂപമായി
അതെ, അദ്ദേഹം പറഞ്ഞത് കൃത്യമായിട്ടുള്ള കാര്യം.
ഞാൻ ചെയ്ത തെറ്റുകൾ
ഹായ്,
അറിയാതെ ഞാൻ ചെയ്ത തെറ്റുകൾ ദേവി
ഈ നമ്മൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോഴും അതിനേക്കാളും പ്രശ്നങ്ങൾ ഉള്ളവരുടെ അവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കുക.
വരമേകണേ. മറന്നു
ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എല്ലാ മനുഷ്യനിലും ദുഃഖം അടങ്ങിയിരിക്കും.
ശ്രീമഹാദേവി മനസ്സിൽ സ്മരിക്കുമ്പോ
ഇത്രയധികം ജനങ്ങൾ ഈ കാട്ടിൽ മേക്കത്തിൽ അമ്മയുടെ സന്നിധിയിൽ വന്ന് പന്ത്രണ്ട് വിളക്ക് സർവത്തിലെ കർമ്മങ്ങളിൽ നിന്നും മോചിതമായി അനുഷ്ഠിക്കണമെങ്കിൽ എന്താ ിൽപ്പെട്ടുഴലുവാൻ ഉള്ളതല്ല ജീവിതം.
ഞാൻ ഉറന്നു പോകും, അമ്മയെ മറന്നു. എന്റെ പുണ്യം ഭഗവതി
നല്ല മനോഹരമായിട്ടുള്ളൊരു ജീവിതമാണ് എൻ്റെ കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. അതിനെ ആസ്വദിച്ച് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ
ഭഗവതി
ജീവിതത്തിലെ
സ്തുതിഗീതം പാടുവാ, ഭഗവതി സ്തുതി പാടുവാ,
ലക്ഷ്യം. ആരാ കാട്ടിൽ മേക്കതിൽ അമ്മയുടെ തിരുസന്നിധിയിലെത്തി.
ശ്രീ മഹാദേവി മനസ്സിൽ സ്മരിക്കുമ്പോൾ മമതെല്ലാം മറന്നുപോകും,
ഏ ആ റിസ്കുകളും മറന്ന് ഭഗവതിയുടെ സന്നിധിയിൽ എത്തിച്ചേർന്നത് ഒരു സംഗതിയാണ്. ഇത് നേരിട്ട് വന്ന് അറിയേണ്ടുന്ന സംഗതിയാണ്.
പൊരുളൊന്നു കാട്ടണേ ദേവിയമ്മേ, കരളൊന്നു ഞാനിന്നു പാടുമീ ഗീതത്തിൽ പൊരുളൊന്നു കാട്ടണേ ദേവിയമ്മേ.
അതൊരു ലൈവിലൂടെ അങ്ങോട്ട് കാണിക്കുക എന്ന് പറയുന്നത് അതിന് അത്ര യുക്തി തോന്നിയിരുന്നില്ല എന്ന്. എന്നെന്നാൽ വിചാരിച്ച എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച് ഒരു ലൈവ് വീഡിയോ ചെയ്യാം.
അടിയങ്ങൾക്കെന്നും
ആ ലൈവ് വീഡിയോയിലൂടെ
നീ തന്നെ ആശ്രയം, അടിയങ്ങൾക്കെന്നും നീ തന്നെ ആശ്രയം.
ഇത് കാണുവാൻ സാധിക്കുന്നവർക്ക് മനസ്സുകൊണ്ടെങ്കിലും ഭഗവതിയെ വിളിക്കുവാൻ ഒരു അവസരം ലഭ്യമാകും.
കാട്ടിൽ മേയ്ക്കലിൽ വാഴും ദേവിയെ സ്മരിക്കുമ്പോ മമ ദുഃഖമെല്ലാം മറന്നുപോകും.
മറ്റുള്ളവരിലേക്കുള്ള ഷെയറുകളും പെട്ടെന്ന് വരട്ടെ, പെട്ടെന്ന് വരട്ടെ. നമ്മുടെ ഈ കൊച്ചു ചാനലിനെ
അവിടുത്തെ തിരുമുൻപിൽ
നല്ല രീതിയിലുള്ള ഒരു സാഹചര്യത്തിൽ എത്തിക്കുവാൻ ഏവരുടെയും സഹകരണം ഉളവാകുക.
എവിടുത്തെ എത്തുവാനായി
അതുകൊണ്ട് തന്നെ നമ്മുടെ അതുകൊണ്ട് തന്നെ നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഈശ്വരീയാണ്. ആലയം മനോഹരിതമായി ഒരുപാട് ജനങ്ങളെ കൊണ്ട് ഇപ്പോഴും അതിൻ്റെ മണിയും വാങ്ങി പ്രതീക്ഷ സജ്ജനങ്ങളാണ്. നമുക്ക് ആലയമൊക്കെ ഒന്ന് ചുറ്റി സഞ്ചരിക്കാം. പറ്റുന്നതല്ല, വിഗ്രഹവും അതേപോലെ ക്ഷേത്ര ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ക്യാമറ മറ്റു രീതികളൊന്നും നമുക്ക് കൊടുക്കുവാൻ പറ്റുന്ന ഒന്നല്ല. രക്ഷസ നട,
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
വടക്കേ വാതില്, എവിടെ ആരെയും കാണുന്നില്ലല്ലോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാട്ടിൽ മേക്കതിൽ ദേവിയുടെ ലൈവ് വീഡിയോ ആണ് ഏവരിലേക്കും പ്രകാശിപ്പിക്കണത്. നല്ല മനോഹരമായിട്ടുള്ള ഈ വീഡിയോ ദർശിക്കുവാൻ എല്ലാ സജ്ജനങ്ങളും എത്തിച്ചേരുക.
യഥേഷ്ടം സജ്ജനങ്ങളാൽ പൂരിതമായിരിക്കുന്ന ഈ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം മറ്റൊരു രീതിയിൽ നമുക്ക് കിട്ടുകയില്ല. പനയും.